ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ടെൻത്ത് പ്രിലിമിനറി എക്സാമിൽ ചോദിച്ച ക്വസ്റ്റ്യനും ക്വസ്റ്റ്യൻസും അതിൻ്റെ ഉത്തരങ്ങളുമാണ്. Question number one, Indian Space Research ഓർഗനൈസേഷൻ്റെ അധികാരിയായി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നിയമിക്കപ്പെട്ട വ്യക്തി ആരാണ്? Answer option D S Somanath. രണ്ട്, വ്യാകരണവും കവിതയും പ്രതിപാദിക്കുന്ന പതിനാലാം നൂറ്റാണ്ടിലെ സംസ്കൃത ഗ്രന്ഥത്തിൻ്റെ പേര്? ആൻസർ ഓപ്ഷൻ എ ലീലാതിലകം. വ്യാപാര വിനിമയ തന്ത്രങ്ങൾ ഇവയിൽ ഏത് ഘടകവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ഓപ്ഷൻ എ വിപണനം. നാല്, ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത അണക്കെട്ട് ഏത് രാജ്യത്തിലാണ്? Answer option A China. അഞ്ച്, താഴെ പറയുന്നവയിൽ ഏതാണ് അടിസ്ഥാന ജീവിത സംരക്ഷണ ഘടകം? ആൻസർ ഓപ്ഷൻ ബി പരിസ്ഥിതി. ആറ്, ആറ് ലോകകപ്പ് കളിച്ച ആദ്യ വനിതാ ക്രിക്കറ്റ് ക്യാപ്റ്റൻ ആര്? Answer option A Mithali Raj. ഏഴ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ജ്ഞാനപീഠ അവാർഡ് ജേതാവ് ആരാണ്? Answer option B Damodar Mauzo. Question number eight, എവിടെയാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് കലാപം ആരംഭിച്ചത്? Answer option C Meerut. Question number nine, എന്നാണ് ദേശീയ ശാസ്ത്ര ദിനം ആചരിക്കുന്നത്? ആൻസർ ഓപ്ഷൻ സി ഫെബ്രുവരി ഇരുപത്തിയെട്ട്. ഏ ആൻസർ ക്വസ്റ്റ്യൻ നമ്പർ ടെൻ, ഏത് വർഷമാണ് അന്താരാഷ്ട്ര സമാധാനത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും വർഷമായി തുർക്ക് മെനിസ്ഥാനിൽ നടത്തിയ യു എൻ ജനറൽ അസംബ്ലി പ്രഖ്യാപിച്ചത്? ആൻസർ ഓപ്ഷൻ സി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. പതിനൊന്ന്, ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ ഡി ഖൈബർ ചുരം ഇന്ത്യയെയും ഭൂട്ടാനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. പന്ത്രണ്ട്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയേക്കാൾ വിസ്തൃതിയുള്ള രാജ്യമേത്? Answer option C Brazil. പതിമൂന്ന്, ഇന്ത്യയുടെ ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? Answer option B Anamudi. പതിനാല്, താഴെ തന്നിരിക്കുന്നവയിൽ ശുദ്ധജല തടാകമല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ ഡി സാമ്പാർ തടാകം. പതിനഞ്ച്, സർദാർ സരോവർ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? Answer option A Narmada. പതിനാറ്, താഴെ പറയുന്നവയിൽ ജർമ്മനിയുടെ പങ്കാളിത്തത്തോടെ സ്ഥാപിതമായ ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് നിർമ്മാണ ശാല ഏത്? Answer option C Rourkela. Question number seventeen, Korba കൽക്കരിപ്പാടം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? Answer option D Chhattisgarh. പതിനെട്ട്, ദേശീയ ജലപാത രണ്ട് ഏതൊക്കെ സ്ഥലങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? Answer option B Sadiya Dhubri.
പത്തൊൻപത്, നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്ററിന്റെ ആസ്ഥാനം എവിടെ? Answer option A Hyderabad. ഇരുപത്, നറോറ ആണവോർജ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? Answer option B Uttar Pradesh. നമ്മുടെ ദേശീയ ഗാനമായ ജനഗണമന ഏത് ഭാഷയിലാണ് രചിച്ചത്? Answer option C Bengali. ഇരുപത്തിരണ്ട്, ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേമാതരം ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഏത് കൃതിയിൽ നിന്നും എടുത്തതാണ്? ആൻസർ ഓപ്ഷൻ ബി ആനന്ദമഠം. ഇരുപത്തിമൂന്ന്, ഇന്ത്യൻ പൗരന്റെ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റ് ഏത്? ആൻസർ ഓപ്ഷൻ ഡി മൗലികാവകാശങ്ങൾ ന്യായവാദാർഹമല്ല. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തിനാല്, ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം ഏത്? ഓപ്ഷൻ എ രണ്ടായിരത്തി അഞ്ച്. ഇരുപത്തി അഞ്ച്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആര്? Answer option B justice Ranganatha Mishra. ഇരുപത്തിയാറ്, ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കടമകൾ ഏതു രാജ്യത്തെ ഭരണഘടനയിൽ നിന്നും എടുത്തതാണ്? Answer option C Soviet Union. ഇരുപത്തിയേഴ്, ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവും ഹൃദയവും എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആർട്ടിക്കിൾ ഏത്? ഓപ്ഷൻ എ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. ഇരുപത്തിയെട്ട്, ഇന്ത്യയുടെ ദേശീയ മുദ്രയിൽ ഉൾപ്പെട്ടിട്ടുള്ള മൃഗങ്ങൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ ഡി ആന, കാള, സിംഹം, കുതിര. കൂട്ടത്തിൽ ഉൾപ്പെടാത്തത് ഏത്? ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തി ഒൻപതാണ്. കൂട്ടത്തിൽ ഉൾപ്പെടാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ സി സ്വത്തവകാശം. മുപ്പത്, ത്രിവർണ പതാകയെ ഇന്ത്യയുടെ ദേശീയ പതാകയായി ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചതെന്ന്? ആൻസർ ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തി രണ്ട്. മുപ്പത്തി ഒന്ന്, രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം? Answer option D Sambad Kaumudi. Question number മുപ്പത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ജർമ്മനിയിലെ സ്റ്റട്ട്ഗർട്ടിൽ വച്ച് നടന്ന ഇന്റർനാഷണലിന്റെ സമ്മേളനത്തിൽ ത്രിവർണ പതാക ഉയർത്തിയ ഇന്ത്യൻ വനിത ആരാണ്? Answer option B madam Bhikaji Cama. Question number മുപ്പത്തി മൂന്ന്, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ ആരാണ്? Option A answer option A Kumara Gurudevan. മുപ്പത്തിനാല്, ഇന്ത്യയുടെ ദാരിദ്ര്യത്തിനുള്ള കാരണം ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക ചോർച്ചയാണെന്ന് ചോർച്ചാ സിദ്ധാന്തത്തിലൂടെ സമർത്ഥിച്ച ഇന്ത്യൻ സാമ്പത്തിക വിദഗ്ധൻ ആര്? Answer option A Dadabhai Naoroji. മുപ്പത്തി അഞ്ച്, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരാണ്? ആരാണ്? Answer option C Mountbatten പ്രഭു. മുപ്പത്തിയാറ്, കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല? ആൻസർ ഓപ്ഷൻ ബി തിരുവിതാംകൂർ സർവകലാശാല. മുപ്പത്തിയേഴ്, കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? Answer option A K Kelappan.
മുപ്പത്തിയെട്ട്, വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം എന്നീ കൃതികളുടെ രചയിതാവായ സാമൂഹ്യ പരിഷ്കർത്താവ്? ആൻസർ ഓപ്ഷൻ സി ചട്ടമ്പി സ്വാമികൾ. മുപ്പത്തി ഒൻപത്, സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തി അഞ്ച് മീറ്റർ വരെ ഉയരമുള്ള കേരളത്തിന്റെ ഭൂപ്രകൃതി വിഭാഗം? ആൻസർ ഓപ്ഷൻ ബി ഇടനാട്. നാൽപ്പത്, കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ശാസ്താംകോട്ട തടാകം. നാൽപ്പത്തി ഒന്ന്, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന കായൽ? ആൻസർ ഓപ്ഷൻ എ വേമ്പനാട്ടു കായൽ. നാൽപ്പത്തിരണ്ട്, താഴെ പറയുന്നവയിൽ റെയിൽവേ ഇല്ലാത്ത ജില്ല ഏത്? Answer option D Wayanad. നാൽപ്പത്തി മൂന്ന്, ശ്രീനാരായണ ഗുരുവിന്റെ ജന്മസ്ഥലം? Answer option B Chempazhanthi. നാൽപ്പത്തിനാല്, കേരളത്തിലെ ദേശീയ ജലപാത? Answer option C N W three. നാൽപ്പത്തി അഞ്ച്, ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരി? Answer option B Gauri Parvathi Bai. നാൽപ്പത്തിയാറ്, വൈക്കം സത്യാഗ്രഹ സമരത്തോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് സവർണ ജാഥ സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? Answer option C Mannath Padmanabhan. നാൽപ്പത്തിയേഴ്, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന അവസാനത്തെ ബഹുജന സമരം? Answer option D Quit India സമരം. നാൽപ്പത്തിയെട്ട്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനം നടന്നത് എവിടെ വെച്ച്? Answer option A Lahore. നാൽപ്പത്തി ഒൻപത്, ലോകമാന്യ എന്ന് ജനങ്ങൾ ആദരവോടെ വിളിച്ച സ്വാതന്ത്ര്യ സമര സേനാനി? Answer option D Balagangadhara Tilak. അൻപത്, സ്വതന്ത്ര ഭാരത സർക്കാർ ആദ്യമായി നിയമിച്ച ഉന്നത വിദ്യാഭ്യാസ commission? Answer option A doctor S Radhakrishnan commission. അൻപത്തി ഒന്ന്, കേരളത്തിൽ ആദ്യ പൊതു തിരഞ്ഞെടുപ്പ് നടന്ന വർഷം? ആൻസർ ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്. ഭാഷയുടെ അമ്പത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യനാണ്. ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആര്? Answer option D justice Fazal Ali. അൻപത്തി മൂന്ന്, ഒന്നാം സ്വാതന്ത്ര്യ സമരം ആദ്യമായി ആരംഭിച്ച സ്ഥലം? Answer option C Meerut. അമ്പത്തിനാല്, കേരളത്തിന്റെ ദേശീയോത്സവം? Answer option B Onam. അമ്പത്തി അഞ്ച്, വടക്ക് കിഴക്കൻ മൺസൂൺ മഴക്കാലം കേരളത്തിൽ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ആൻസർ ഓപ്ഷൻ സി തുലാവർഷം.
അൻപത്തിയാറ്, വരിക വരിക സഹചരെ വലിയ സഹന സമരമായി ഈ സ്വാതന്ത്ര്യ സമര ഗാനത്തിൻ്റെ രചയിതാവ്? Answer option B Amshi Narayana Pillai. അൻപത്തിയേഴ്, കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല? Answer option B Alappuzha. അൻപത്തിയെട്ട്, തിരുവിതാംകൂറിലെ മുഖ്യനിരത്തുകളിലൂടെ വില്ലുവണ്ടിയിൽ സഞ്ചരിച്ച് ചരിത്രം സൃഷ്ടിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്? Answer option A Ayyankali. അൻപത്തി ഒൻപത്, കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത നിർമ്മിച്ച വർഷം? ആൻസർ ഓപ്ഷൻ എ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന്. അറുപത്, കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്നതിൻ്റെ പ്രധാന വേദി? Answer option D Payyanur. അറുപത്തി ഒന്ന്, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തിരഞ്ഞെടുക്കുക. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. എല്ലാ പരീക്ഷയ്ക്കും, മിക്കവാറും എല്ലാ പരീക്ഷയ്ക്കും വരാറുണ്ട്. ആൻസർ ഏതാ വരുന്നത്? ഓപ്ഷൻ ബി ആണ്, ഒന്നും മൂന്നും. ഒന്ന് ഏതാണ്? ക്ഷയം. മൂന്ന് ചിക്കൻ പോക്സ്. അറുപത്തിരണ്ട്, ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ല് ഏത്? ആൻസർ ഓപ്ഷൻ സി കോമ്പല്ല്. അറുപത്തിമൂന്ന്, ലിംഗാധിഷ്ഠിത അക്രമ സാമൂഹിക ദുരുപയോഗത്തിന് ഇരയായവർക്കുള്ള മെഡിക്കൽ പരിചരണം എന്ന വിഷയത്തിൽ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏത്? Answer option A Bhumika. Scurvy ഏത് വിറ്റാമിനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ഏതാ വരിക? Option C vitamin C. അറുപത്തി അഞ്ച്, രക്തത്തിലെ ദ്രാവക ഭാഗം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഏത് പേരിലാണ്? Answer option D plasma. അറുപത്തി ആറ്, താഴെ കൊടുത്തവയിൽ നെല്ലിൻ്റെ സങ്കര ഇനങ്ങളല്ലാത്തത് ഏത്? ആൻസർ ഏതാ വരുന്നത്? ഓപ്ഷൻ എ ആണ്, രണ്ടും നാലും. രണ്ടും നാലും ഏതൊക്കെയാണ്? അനാമിക ആൻഡ് അർക്ക. ഇവയാണ് നെല്ലിൻ്റെ സങ്കര ഇനങ്ങളല്ലാത്തത്. അറുപത്തിയേഴ്, താഴെ പറയുന്നവയിൽ ഇലകൾക്ക് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകമേത്? ആൻസർ ഓപ്ഷൻ സി ആന്തോസയാനിൻ. ആന്തോസയാനിനാണ് ഇലകൾക്ക് ചുവപ്പ് നിറം നൽകുന്നത് കേട്ടോ. അറുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, എണ്ണ മലിനീകരണം തടയാൻ കഴിവുള്ള സൂപ്പർ ബഗ്ഗുകൾ എന്ന ജനിതകമാറ്റം വരുത്തിയ ബാക്ടീരിയയെ വികസിപ്പിച്ച ഇന്ത്യൻ വംശജനായ ശാസ്ത്രജ്ഞൻ ആര്? ആരാണ്? ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആനന്ദ് മോഹൻ ചക്രവർത്തി. അറുപത്തി ഒമ്പത്, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? എവിടെയാണ്? എല്ലാവർക്കും അറിയുണ്ടാവും അല്ലേ? Answer option C Kasaragod. എഴുപത്, സൈലന്റ് വാലി വന്യജീവി സങ്കേതം ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. എഴുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ഐസോടോപ്പുകളുടെ ജോഡി കണ്ടെത്തുക. C six twelve, C six fourteen. എഴുപത്തിരണ്ട്, അപ അപദ്രവ്യങ്ങൾക്ക് അയിരിനേക്കാൾ സാന്ദ്രത കുറവാണെങ്കിൽ ഉപയോഗപ്പെടുത്തുന്ന സാന്ദ്രണ മാർഗം ഏത്? ആൻസർ ഓപ്ഷൻ ഡി, ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ. എഴുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, റയർ എർത്ത്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന മൂലകങ്ങൾ ഏവ? ഏതൊക്കെയാണ്? ലാന്തനോയിഡുകളാണ് റയർ എർത്ത്സ് എന്നറിയപ്പെടുന്ന മൂലകങ്ങൾ. എഴുപത്തിനാല്, ഘനജലത്തിൻ്റെ രാസസൂത്രം ഏത്? ഇത് എല്ലാവർക്കും അറിയുണ്ടാവും അല്ലേ? ആൻസർ ഏതാ വരുന്നത്? Option C D two O. എഴുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഏതാ വരുന്നത്? ക്ലോറോംഫെനിക്കോൾ എന്ന ഔഷധം താഴെ പറയുന്ന താഴെ കൊടുത്തിരിക്കുന്ന ഏത് വിഭാ വിഭാഗത്തിൽ പെടുന്നു? ഏത് വിഭാഗത്തിലാണ്? ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്, ആൻറ്റിബയോട്ടിക്. അപ്പോൾ ഒരു ആൻറ്റിബയോട്ടിക് വിഭാഗത്തിൽ പെടുന്ന ഔഷധമാണ് അല്ലെങ്കിൽ മരുന്നാണ് ക്ലോറോംഫെനിക്കോൾ എന്നുള്ളത് കേട്ടോ. എഴുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, തന്മാത്രകളുടെ ച സ്ഥാനമാറ്റം മുഖേന താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് ഡാഷ്. ഏതാണ്? ഓപ്ഷൻ ബി സംവഹനം. എഴുപത്തിയേഴ്, താഴെ തന്നിരിക്കുന്നവയിൽ പാരമ്പര്യ ഊർജ്ജ സ്രോ സ്രോതസ് ഏതാണ്? ഏതാണ് വരുന്നത്? ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ സി മണ്ണെണ്ണ. എഴുപത്തിയെട്ട്, ഇന്ത്യയുടെ ചൊവ്വാ ദൗത്യം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഇത് എല്ലാവർക്കും അറിയുന്നുണ്ടാവും അല്ലേ? ആൻസർ ഏതാ വരുന്നത്? Option D Mangalyaan. എഴുപത്തി ഒമ്പത്, ഒരു ഒരു പ്രകാശ് സോറി പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നു. ഈ പ്രതിഭാസത്തിന് പറയുന്ന പേരെന്ത്? ആൻസർ ഓപ്ഷൻ എ അപവർത്തനം. എൺപത്, ഒരു വസ്തുവിൻ്റെ സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലനമാണ് ഡാഷ്. ഏതാ വരുന്നത്? ഓപ്ഷൻ ബി ഭ്രമണം. ഇനി വരുന്ന ക്വസ്റ്റ്യൻസ് മാത്സ് ആണ്. ഞാനിപ്പോൾ ആൻസർ മാത്രം പറഞ്ഞു പോകുന്നുള്ളൂ കേട്ടോ. ക്വസ്റ്റ്യൻ നമ്പർ എൺപത്തി ഒന്ന്, വിട്ടുപോയ അക്കം കണ്ടെത്തുക. നാല്, പത്ത്, ആറ്, പതിമൂന്ന്, എട്ട്, പിന്നെ ഡാഷ് കൊടുത്തിട്ടുണ്ട് അല്ലേ? ആൻസറായിട്ട് വരുന്നത് പതിനാറ്. നെക്സ്റ്റ് എൺപത്തി രണ്ട്, അൻപത് മൈനസ് പതിനഞ്ച് ഹരണം മൂന്ന് ഇൻറ്റു പത്ത് പ്ലസ് ഇരുപത്തിയേഴ് എത്ര? ആൻസർ ഓപ്ഷൻ എ ഇരുപത്തിയേഴ്. എൺപത്തി മൂന്ന്, അഞ്ച് ഘാതം നാല് ഇൻറ്റു അഞ്ച് ഘാതം രണ്ട് ബൈ അഞ്ച് ഘാതം രണ്ട് എത്ര? ആൻസർ ഓപ്ഷൻ ഡി വൺ. രണ്ടേ ഘാതം പത്തിനോട് എത്ര കൂട്ടിയാൽ രണ്ടേ ഘാതം പതിനൊന്ന് കിട്ടും? ആൻസർ ഓപ്ഷൻ ബി രണ്ടേ ഘാതം പത്ത്. മൂന്ന് എക്സ് ഈക്വൽ ടു എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ആയാൽ മൂന്ന് എക്സ് മൈനസ് വൺ എത്ര? ആൻസർ ഓപ്ഷൻ എ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. എൺപത്തി ആറ്, A is to B equal to two is to five, B is to C equal to four is to three ആയാൽ A is to B is to C എത്ര? Answer option B eight is to twenty is to fifteen.
എൺപത്തിയേഴ്, ചിത്രത്തിലെ രൂപത്തിൻ്റെ പരപ്പളവ് എത്ര? ആൻസർ ഏതാ വരുന്നത്? ഓപ്ഷൻ സി മുപ്പത്തി ആറ് സെൻറ്റിമീറ്റർ. എൺപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ഏതാ വരുന്നത്? മുപ്പത്തി അഞ്ച് ഇരുപത്തിയെട്ട് എക്സ് നാൽപ്പത്തി രണ്ട് മുപ്പത്തിരണ്ട് ഇവയുടെ ശരാശരി മുപ്പത്തി ആറ് ആയാൽ എക്സ് എത്ര? ആൻസർ ഓപ്ഷൻ ഡി നാൽപ്പത്തി മൂന്ന്. എൺപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ എ ഏഴ് ഒന്ന് ബൈ രണ്ട്. തൊണ്ണൂറാമത്തെ ക്വസ്റ്റ്യൻ, ഒറ്റയാനെ കണ്ടെത്തുക. ഇരുപത്തി ഒൻപത് മുപ്പത്തി ഒൻപത് നാൽപ്പത്തി ഒമ്പത് അറുപത്തൊമ്പത്. ഒറ്റയാൻ ഏതാണ്? ഓപ്ഷൻ സി ഇരുപത്തി ഒൻപത്. തൊണ്ണൂറ്റി ഒന്ന്, ഒരു വരിയിൽ ജോണി മുന്നിൽ നിന്നും ഒമ്പതാമതും പിന്നിൽ നിന്നും എട്ടാമതുമായാൽ വരിയിൽ ആകെ എത്ര പേരുണ്ട്? ആൻസർ ഓപ്ഷൻ ബി പതിനാറ്. തൊണ്ണൂറ്റി രണ്ട്, ഒരാൾ എ എന്ന സ്ഥലത്ത് നിന്ന് ഇരുപത്തി അഞ്ച് മീറ്റർ മുന്നോട്ട് നടന്നു ബിയിലെത്തി. ബിയിൽ നിന്നും ഇടത്തോട്ട് പത്ത് മീറ്റർ നടന്ന് സിയിലെത്തി. സിയിൽ നിന്നും വലത്തോട്ട് ഇരുപത് മീറ്റർ നടന്ന് ഡിയിലെത്തി. ഡിയിൽ നിന്നും വീണ്ടും പത്ത് മീറ്റർ വലത്തേക്ക് നടന്നു. അയാൾ ഇപ്പോൾ എയിൽ നിന്നും എത്ര അകലെയാണ്? ആൻസർ ഓപ്ഷൻ സി തൊണ്ണൂറ്റി മൂന്ന്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഒന്നാം തീയതി ശനിയാഴ്ച ആയാൽ രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഒന്നാം തീയതി ഏത് ദിവസമാണ്? ആൻസർ ഓപ്ഷൻ ബി ഞായർ. തൊണ്ണൂറ്റി നാല്, എയും ബിയും ഒറ്റ സംഖ്യകളായാൽ താഴെ പറയുന്നവയിൽ ഇരട്ട സംഖ്യ ആകുന്നത് ഏത്? Answer option D A plus B. തൊണ്ണൂറ്റി അഞ്ചിൻ്റെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ബി എഴുന്നൂറ്റി എഴുപത്തി നാല്. തൊണ്ണൂറ്റി ആറ്, ചതുരാകൃതിയിലുള്ള ഒരു പുരയിടത്തിന് അൻപത് മീറ്റർ നീളമുണ്ട്. പരപ്പളവ് ആയിരത്തി അഞ്ഞൂറ് ചതുരശ്ര മീറ്റർ ആയാൽ പുരയിടത്തിന് ചുറ്റും കെട്ടുന്ന വേലിയുടെ നീളം എത്ര? ആൻസർ ഓപ്ഷൻ എ നൂറ്റി അറുപത് മീറ്റർ. തൊണ്ണൂറ്റിയേഴ്, ഒരു ക്ലോക്കിലെ സമയം ഒമ്പത് മണി ആയാൽ മിനിറ്റ് സൂചിക്കും മണിക്കൂർ സൂചിക്കും ഇടയ്ക്കുള്ള കോൺ എത്ര? ആൻസർ ഓപ്ഷൻ സി തൊണ്ണൂറ് ഡിഗ്രി. തൊണ്ണൂറ്റിയെട്ട്, സോനു ഒരു സൈക്കിൾ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങി. പതിനഞ്ച് ശതമാനം ലാഭത്തിൽ സൈക്കിൾ ഹരിക്ക് വിറ്റു. എങ്കിൽ വിറ്റ വില എത്ര? ആൻസർ ഓപ്ഷൻ ഡി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച്. തൊണ്ണൂറ്റി ഒൻപത്, ഒരാൾ എഴുപത്തിയഞ്ച് കിലോമീറ്റർ പെർ ഹവർ വേഗത്തിൽ കാർ ഓടിക്കുന്നു. എങ്കിൽ അൻപത് മിനിറ്റിൽ അയാൾ സഞ്ചരിച്ച ദൂരം എത്ര? ആൻസർ ഓപ്ഷൻ ബി അറുപത്തി രണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, നാഗ്പൂർ എന്നതിനെ O B H Q V S എന്ന് പ്രതിനിധീകരിച്ചാൽ M V D L O P X എന്നത് ഏത് നഗരത്തെ പ്രതി പ്രതിനിധീകരിക്കുന്നു? Answer option A Lucknow. മുൻ വർഷ മുൻ വർഷത്തിൽ ടെൻത്ത് പ്രിലിമിനറി എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻസാണ് നമ്മളിപ്പോൾ വിലയിരുത്തിയത്. വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അപ്പം സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. Thank you.
മല്ലിക ബാണന്റെ അമ്പുകളോ കൺമുന തുമ്പുകളോ.